ജോലി കഴിഞ്ഞ് ബസ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങി വീട്ടിലേക്ക് പോയ യുവാവിനെ വഴിയിൽ തടഞ്ഞു നിർത്തി മർദ്ദിച്ചതായി പരാതി. അഞ്ചൽ ഗ്രാമപഞ്ചായത്തിലെ അഗസ്ത്യകോട് പാറവിള സ്വദേശി അനന്തുവിനാണ് മർദ്ദനമേറ്റത്. പ്രദേശവാസിയായ യുവാവ് മർദ്ദിച്ചതായാണ് പരാതി.
പെറ്റ തള്ളമാരെ സഹിക്കത്തില്ല ഒരു കുഞ്ഞുങ്ങൾ. അത്രയ്ക്കായിട്ട് എന്റെ കൊച്ചിനെ ചെയ്യുന്ന ഒരു കൂട്ടുകാരില്ല, ഒരു കഞ്ചാവില്ല, ഇതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് എന്റെ കൊച്ചിനെ കൊല്ലാൻ ചെയ്യുന്നത്. അതാന്മാര്
വിഷയമുണ്ട്, വിഷയമുണ്ട്, വിഷയമുണ്ട്.
എടാ, ചുമ്മാ മിണ്ടല്ലേ നീ പോ.
എന്നാ മിണ്ടുവല്ല ചേട്ടാ, ചേട്ടാ ഇടപെടണ്ട, ഇടപെടേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ പ്രശ്നമല്ലേ, തീർത്തോളാം. ഇടപെട കൈ വെക്കാൻ എന്തുവാ? ഒരു പ്രശ്നമില്ല ചേട്ടൻ്റെ, ഒരു പ്രശ്നമില്ല ചേട്ടൻ മാറി.
സുലാണ്ട ചുമ്മാ ഇരി. എടാ, ചുമ്മാ ഇരുടാ. പോടാ. ഡാ, ഡാ, നീ
എന്ത് കാരണത്താലാണ് തന്റെ മകനെ മർദ്ദിച്ചതെന്ന് പോലീസ് അന്വേഷിക്കണമെന്ന ആവശ്യവുമായി അനന്തുവിന്റെ മാതാവ് അനിത രംഗത്തെത്തി.
കാരണവുമില്ല, ഞാൻ അറിയാം, ഒറ്റ കാരണവുമില്ല. എന്താ കാര്യമെന്ന് തെളിയണം. തെളിയിച്ച് തന്നില്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ട് ഇറങ്ങിയിട്ട് ഒരു വിശേഷവുമില്ല. എന്നെ എന്റെ കൊച്ചുങ്ങളെ എന്റെ ഭർത്താവിനെ വീട്ടിൽ കയറി കൊല്ലുമെന്ന് പറഞ്ഞതിന് കാരണം എന്ത്? ഒരു ഭീഷണിയാണോ? എനിക്കതറിഞ്ഞാൽ മതി. എന്റെ കൊച്ചിനെ അടിച്ചിട്ട് എന്തിനിങ്ങനെ പറഞ്ഞ് വീട്ടിൽ കയറി കൊല്ലും എന്നുള്ള ഭീഷണി എന്തിനു തന്ന്? എനിക്കത് മാത്രം അറിഞ്ഞാൽ ഞാൻ ഇതിന്റെ പിന്നിൽ കളിക്കുന്നു, അതിനെ അവരെ അറിയണം. ഇതിന്റെ രഹസ്യം എന്ത്? മയക്കുമരുന്നാണോ പൊടിമരുന്നാണോ ചാരായമാണോ എന്തുവാന്ന് എനിക്കത് കിട്ടണം. എന്തിനാ ഞങ്ങളെ ദ്രോഹിക്കുന്നത്? ഞങ്ങൾ ആരുടെയും വീട്ടിൽ ഒന്നിനും പോകുന്നില്ല.
ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെയാണ് അനന്തുവിനെ അഗസ്ത്യകോട് പാറവിള ജംഗ്ഷന് സമീപത്ത് തടഞ്ഞു നിർത്തി മർദ്ദിച്ചത്.
ബസ് ഇറങ്ങി വീട്ടിലേക്ക് പോകും വഴി ഈ ആശംസ് എന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ കയ്യിൽ കയറി പിടിച്ചിട്ട്, നീ എവിടുത്തുകാരനാണ്, നീ ഇവിടുത്തുകാരനല്ലല്ലോ, നിനക്ക് ഇതുവഴി പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ കയറി പിടിച്ചു ഫസ്റ്റ്. അതിനുശേഷം എൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയും കൈ പിടിച്ച് തിരിക്കുകയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ എനിക്ക് ചേട്ടനെ അറിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞത്, നീ ഈ നാട്ടുകാരനല്ല, നിനക്ക് ഇതുവഴി പോകാനുള്ള അധികാരമില്ല. അവിടെ സൈഡിൽ ഓട്ടോ ഓട്ടോ എടുക്കുന്ന ചേട്ടന്മാർ കണ്ടുകൊണ്ട് നിൽക്കുവാണ്. അതിനുശേഷം ഞാൻ പുറകോട്ട് മാറി, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറകോട്ട് മാറിയപ്പോൾ പുള്ളി എന്നെ ബാഗും എൻ്റെ ബാഗിനകത്തിരുന്ന സംഭവങ്ങളെല്ലാം പിടിച്ച് വാങ്ങിച്ചിട്ട് അത് വേണമെങ്കിൽ നീ മുന്നോട്ട് വരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഞാൻ ഉടനെ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. വിവരം അറിയിച്ച് പത്ത് മിനിറ്റിനുള്ളിൽ പോലീസ് സ്ഥലത്തെത്തി. അതിന് മുന്നേ തന്നെ ഞാൻ വീട്ടിൽ അറിയിച്ചു. എൻ്റെ വീട്ടിലെ അമ്മയും അച്ഛനും അവിടെ എത്തി. ചിറ്റപ്പനും എൻ്റെ അനിയൻ, അനിയന് പതിനാറ് വയസ്സാണ്, അവനും ആ സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തിയപ്പോൾ ഈ ഈ ആശംസ എന്ന വ്യക്തി എൻ്റെ അനിയനെ നേരെ മർദ്ദിച്ചു. അവൻ പതിനാറ് വയസ്സാണ്.
സംഭവത്തിൽ ആശംസ എന്ന യുവാവിനെതിരെ അഞ്ചൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് കേസെടുത്തിട്ടുണ്ട്. മർദ്ദനമേറ്റ് അനന്തു അഞ്ചൽ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി. മർദ്ദനം തടയാൻ ശ്രമിച്ച ബന്ധുവായ പതിനാറുകാരനും മർദ്ദനമേറ്റുവെന്നും പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ പരാതി നൽകിയാൽ വീട്ടിൽ കയറി കൈകാര്യം ചെയ്യുമെന്ന് ഭീഷണിയുള്ളതായും അനന്തുവിന്റെ മാതാവ് അനിത പറഞ്ഞു. News bureau, Anchal.